അപ്പൊ നമ്മള് വീട് വിട്ട് നമ്മളൊരു സ്ഥലത്ത് പോകും.
എവിടെ പോന്ന്?
ബിബിയാപ്പന്റെ വീട്ടിൽ.
എന്തേ?
അത് ബിബിയാപ്പന്റെ വീട് നോക്കാം.
പിന്നെ വീട് നോക്കാൻ പോവേന്ന് മേതു?
ഉം.
എന്താ
നീലേശ്വരം പറഞ്ഞാലും ബിബിയാപ്പന്റെ വീടല്ലേ?
നീലേശ്വരം വിദ്യാപ്പന്റെ വീട് നരിക്കോട്.
അല്ല, നരിക്കോട്.
അതെ,
നീലേശ്വരം മച്ചച്ചന്റെ വീടല്ലേ?
ആ
നിങ്ങൾ എന്താ ഇപ്പൊ ആ ബിബിയാപ്പന്റെ വീട് നീലേശ്വരം പോയാലോ നീലേശ്വരം പോയാലോ?
നരിക്കോട് പോയാലോ എന്നല്ലേ പറയുന്നത്?
അല്ല, നിങ്ങൾ എപ്പോഴും നീലേശ്വരം നീലേശ്വരം നീലേശ്വരം.
എന്താ
എന്ത് നീലേശ്വരം?
അപ്പോ നമ്മള് പിന്നെ നരിക്കോടേക്ക് പോവേന്ന്. അവിടെ ചെറിയ ചെറിയ പണികളുണ്ട്. അപ്പൊ വിബിരെ വീടിന്റെ കുടിയലിങ്ങ് അടുക്കാനായി.
അതെ അതെ, ബിബി വരാനും ആയല്ലേ?
അപ്പൊ ഇനി ആ വിബി വരാനായി.
അപ്പൊ
അപ്പൊ തിരക്കിട്ട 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 കുറച്ച് പണികളുണ്ട്. അപ്പൊ ഇന്നിപ്പോ നമുക്ക് ചെറിയൊരു സാധനം കൊടുക്കലും അല്ലെ, റിട്ടേൺ അടിക്കാനെല്ലാം ഉണ്ട്.
റിട്ടേൺ അടിക്കാനെല്ലാം ഉണ്ട്.
അപ്പൊ നമ്മള് മേധുവിന് ഇന്ന് ലീവാണ്. മണിക്കൂട്ടിന് ഇന്നാ ടൂറിന് പോയതല്ലേ മേധുട്ടി?
ഏട്ടൻ രാവിലെ അത് പറഞ്ഞില്ലല്ലേ മേതു? ഏട്ടൻ രാവിലെ ടൂറ് പോയല്ലേ?
ഏട്ടൻ ടൂറിനോന്ന് എനിക്ക് ഇഷ്ടമല്ല.
അതെ,
എന്തേ അതെന്തേ ഇഷ്ടമില്ല? നീ ടൂറിന് പോയിട്ടില്ലേ? അതെനിക്ക് ഇഷ്ടല്ലേ?
അതെനിക്ക് ഇഷ്ടമല്ല.
ഏ അതിഷ്ടല്ലേ?
മേധു ടൂറിന് പോകുന്ന ഇഷ്ടല്ലേ?
കൊടുക്കണം പോലും.
എന്നാ പണിയെടുക്കുന്നെ?
ആ, അപ്പൊ ഞാൻ പറഞ്ഞു പൈസ എടുത്തു, ഞാൻ പൈസ തരാന്ന് പറഞ്ഞു.
ഏ
ബിബിയാപ്പന്റെ വീട്ടിൽ
നോക്കേന്ന് പണിയെടുക്കുന്നല്ല.
അതിലെടുത്തിട്ട് നമുക്ക് വിറക് ഇടയാക്കാം. അങ്ങനെ കൊത്തിയ വെച്ചാൽ മതി. ലീല വന്നിട്ട് ഓക്കെ
മേധുട്ടി അവത്ത് തീർന്നില്ല.
മോള്
അവത്ത് ഫുള്ള് പണിയെടുക്കുന്നല്ലേ മേധു?
പിന്നെ
ആ എടുക്കാറ എന്നാലേ ടൈൽസ് എടുക്കുന്നില്ല.
ഏ ടൈൽസ് എടുക്കണം
ടൈൽസ് നാലെണ്ണം ആറ് അതിലുണ്ട്. അത് ഞാൻ അതിനകത്തുണ്ട്.
അത് ടൈൽസ് ഇടി വെച്ചില്ലേ? അതല്ലേ,
ഓക്കേക്കോ.
അത് കാണിക്കാം.
അതിപ്പോ കുറച്ച് ടൈൽസ് ബാക്കിയുണ്ട്, അത് കൊണ്ടു കൊടുക്കണം.
അതെ,
എടുക്കാം നമുക്ക്.
വെച്ചു നോക്കത് ആവോ.
ആ ഇത് നമ്മളെ വണ്ടിയിലാവുമെന്നും അറിയില്ല, അതിന്റെ
വെക്കാം,
നിങ്ങളെ ഒറ്റക്ക് എടുക്കണം.
അത്രയും സ്പേസിലും.
തെച്ചു വെക്കാന്ന്
ഏ
പുഷപ്പും മുള്ളപ്പെല്ലാം എടുത്തിട്ട് തുടങ്ങിക്കോ.
ജോഷി പറഞ്ഞു തേച്ച് വെക്കാന്ന്.
ഇത് നമ്മളെ കൃഷ്ണണ്ണാണ്.
നമ്മളെ വീട്ടിലെടുക്കുമ്പോ നമുക്ക് പിടിക്കാൻ പറ്റിയില്ല അല്ലെ?
അതെ അതെ, നമ്മളന്ന് കാണിക്കാൻ പറ്റിയില്ല അന്ന്.
നമ്മളെന്തെല്ലോ തിരക്കിലേണ്ടേ. അതെ
കൃഷ്ണേട്ടന്റെ വീട്ടിൽ നമ്മൾ പെയിന്റിങ് എല്ലാം കൃഷ്ണേട്ടനെ ചെയ്തിനി.
അതെ അതെ
അതുപോലെ അത് അടിപൊളിയായി. അപ്പൊ അനിയൻ്റെതും കൃഷ്ണേട്ടൻ ചെയ്യുന്നല്ലേ ഇപ്പം പ്രിയ?
അതെ,
അതെ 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 അതെ, ഓക്കെ ഓക്കെ.
ആയി. ഇനിയിപ്പൊ തിരക്ക് പിടിച്ച പണിയായല്ലേ കൃഷ്ണേട്ടാ?
ആ, ഇനിയിപ്പോൾ തിരക്കായില്ലേ?
അതെ,
എല്ലായിടത്തും സീസണുമായി എല്ലാം തിരക്കന്നെ.
അതെ,
മേതു കണ്ടാടും പോയി അച്ഛന്റെ അടുത്താ. ഓള് നേരെ പോയിട്ട് അച്ഛന്റെ അടുത്തേക്കാ പോയി. അല്ലേ മേതു?
ഏതാ?
ഏറ്റി പാക്കര അച്ഛൻ മോളെ എന്നാ പറഞ്ഞിനി?
പേ
പേരക്കുട്ടി.
എന്നിട്ട് മേതു എന്നാ അച്ഛനോട് പറഞ്ഞേ?
ഞാൻ പേരൊക്കെ
ഞാൻ മരത്തിലിരിക്കുന്ന പേരയാണ്.
നമുക്ക് നോക്കാൻ സമയം ഞാൻ പോയി.
ആ അച്ഛൻ പറഞ്ഞ പേരെ കുട്ടീന്നല്ലേ അച്ഛാ?
ആ, ഞാനും പേരക്കുട്ടീന്ന് വിളിച്ചു.
ആ
നമ്മളിത് നമ്മളെ മോളാന്ന് പേരക്കുട്ടിയാന്ന് പറഞ്ഞു.
ആ
അന്നേരം ഓക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പേരൊക്കെ
ആ ഓള് കേട്ടിട്ടില്ലല്ലോ ഇതുവരെ അങ്ങനെ ആരും വിളിക്കുന്നത്.
ഏ
ഹരി മറ്റേ ചെക്കൻ ആ മറ്റേ ഒരു
അയ്യോ മേതൂട്ടി കരയിപ്പിച്ചല്ലേ കുഞ്ഞാവേന. ശ്രീനാട്ടിനെ കണ്ടിട്ടാന്ന്.
എന്നെ കണ്ടിട്ടൊന്നുമില്ല, എന്നെ കണ്ടവർക്ക് അറിയില്ല.
അതെ, ശ്രീനാട്ടിനെ കണ്ടിട്ട് തന്നെയാന്ന്.
കണ്ടോ, എന്നെ കണ്ടാ കറിയില്ല. അപ്പൊ മേതു മേതു തൊട്ട് വാവന.
മേതു ഒരു പൂ പറിച്ചു കൊടുത്തേ. ഒരു പൂ പറിച്ചു കൊടുത്ത മേതു. ആടുന്നൊരു പൂ പറിച്ചു കൊടുത്തു.
അമ്മേ എന്നാ പരിപാടി അമ്മേ?
ഇതന്നെ ഇത് ഈ വത്തക്ക കൊണ്ടുവന്നു, അത് അടിക്കുന്നു, വത്തക്ക അടിക്കുന്നു.
ഏ ആ
ആ ആ ജ്യൂസാക്കി
വത്തക്ക സുവി അമ്മയും കൂടിയിട്ട് നല്ല ജ്യൂസാക്കി വരുന്നു. എന്തെല്ലാം പ്രിയ സുവി ഇതിന്റെ ഇൻഗ്രീഡിയൻസ്? പ്രിയ എന്നല്ലേ വരുന്നല്ലോ, എപ്പോഴും വിളിക്കുന്നുണ്ട്.
ഇപ്പം ഐസ്ക്രീം ചേർക്കണം,
ഏ
പാല്.
പാല്,
ഓ നല്ല ചൂടിന് നല്ല പരിപാടിയാട്ടാ.
ബത്തക്ക.
ആ ഏ വത്തക്ക ജ്യൂസ് അല്ലേ?
പഞ്ചസാര.
ആ ഇയാള് നീ നിനക്ക് നീ അടിക്കുന്നില്ല, ഇന്ന് ഇവിടെ വന്ന് അതിഥിയായിട്ട് വന്നതാ.
ഞാൻ ഗസ്റ്റ്.
മേതൂട്ടിക്ക് നിളേച്ചിനെ കിട്ടിയ പിന്നെ ഒരു ഇതാ, മേതൂട്ടിക്ക് നിളേച്ചിനെ കിട്ടിയ പാട് പിന്നെ ഒന്നും വേണ്ട, നമ്മളൊന്നും നോട്ടേ ഇല്ല. മേതൂട്ടി ഇതാ നിളേച്ചി എന്നിട്ട് നിളേച്ചിക്ക് സ്കൂൾ സുഖന്യാ?
സുഖം.
നിളേച്ചിക്ക് പോണ്ടേ ഇന്ന് സ്കൂളിൽ പോണ്ടേ?
ഇതെന്റെ ബാക്കി.
ആ ഓരോരോ കളിക്കുന്ന സാധനങ്ങളാണ്. ഓ ഒരുപാട്
അതാ കിച്ചോട്ടനൊന്ന് പൊട്ടിച്ചിന്. ഇതാ
നിളേച്ചിന്റെ ഒരുപാട് വളകളുണ്ടേ. പിന്നെന്നാ ഇല്ലത്?
ഹായ് ചേച്ചിക്ക് ഇതും തരേ. ഇതാ ഇതാ എന്റെ ആട്ട പൊട്ടിച്ചാണ് ഇങ്ങനെ ഉണ്ടായ സാധനം.
ആ എന്നാ അത് സാധനത്തിന്?
ഇത് ക്ലിപ്പ്.
അതെയാ? ഏ നമ്മളെ പിന്നെ നിളേച്ചിക്ക് രണ്ട് പല്ലിങ്ങനെ ഒരു അങ്ങനെ മുകളിലിങ്ങനെ വരുന്നുണ്ട് കേട്ടാ.
അത് ക്ലിപ്പ് ഇടണം എനിക്ക്.
അതല്ലേ ക്ലിപ്പിട്ടാലേ?
ബാൻ എടുക്കണമെന്ന് അറിയില്ല, ബാൻ എടുക്കണമെന്ന് അറിയില്ല.
ഏ ആ
മണിയോ
മണി ഇന്ന് ടൂറിന് പോയി. മണി മണി ടൂറിന് പോയി അല്ലേ? മേതൂട്ടി നീ പറഞ്ഞു കൊടുത്തില്ല?
ഇന്ന് ഡാൻസ് ഇല്ലേ?
മേതൂട്ടി നീ ചേച്ചിക്ക് പണി പറഞ്ഞു കൊടുത്തില്ല എവിടെയാ പോയതെന്ന് മണിയേട്ടൻ?
ആ അല്ല സുബീനമ്മ ഇന്ന് ഡാൻസ് ഇല്ലേ?
മേതൂട്ടിക്ക് അതൊന്നും ശ്രദ്ധയില്ല കേട്ടോ. ഇപ്പൊ ഇപ്പൊ ഫുള്ള് ആ ഇന്നില്ല പോലും, നാളെ നാളെ വരുന്നില്ലേ? നാളെ പോകുന്നില്ലേ നീ? നാളെ പോട്ടാ.
എന്നെ കൂട്ടണം.
ആ മോളെ കൂട്ടാ. മേതൂട്ടിക്ക് ഒരുപാട് വളകളായിട്ടാ.
ഹായ് കൺമഷി
ഏയ് ഏയ് ഏയ്
ചേച്ചി തന്നാ സിന്ദൂരം
ചേച്ചീന്റെ ഇപ്പൊ ചേച്ചീന്റെ എല്ലാ സാധനവും മേതൂട്ടി എടുത്തോണ്ട് പോകൂട്ടാ.
എടുക്കട്ടെ. ഇതെന്നാ എന്റെ ഫ്രണ്ട് തന്നെയാണ്, എന്റെ ഫ്രണ്ട് തന്നെയാണ്.
ഏ ആ നിളേന്റെ ഫ്രണ്ട് കൊടുത്തതാ പോലെ. എന്നാണ് നിളയത്? ഓ ക്ലിപ്പാണല്ലേ, ഹെയർ ക്ലിപ്പ് അല്ലേ? ഓക്കെ.
ചേച്ചി ചേച്ചി തുടങ്ങ. ഞാൻ ഞാൻ കടന്നുതരാം. ഇത് ഐലൈനർ. ഇത് ഐലൈനർ.
ഓ അപ്പൊ രണ്ടാളും കൂടി കളിക്കാൻ പോയേനെ.
ഐലൈനറില്ലേ ഞാൻ വെച്ചില്ലേ കണ്ണ് ഇങ്ങനെയാക്കിയോ.
അയ്യോ അത് മേതൂട്ടി മേക്കപ്പ് ഇട്ട് കൊടുക്കോ ഇന്ന് ചേച്ചിക്ക്?
ആ മേക്കപ്പ് ഇട്ടിരുന്നേ, നോക്കിക്കോ.
ആ മേതൂട്ടി ഇങ്ങോട്ട് നോക്കട്ടെ. ആ കാണിച്ചു കൊടുക്കണം നിന്റെ ഫ്രണ്ട്സിനോടും പറയാറാ. മേതൂട്ടി എന്നാ ചെയ്യാൻ പോന്ന്? ചേച്ചീനെ മേക്കപ്പ് ചെയ്യാനാ? ഹലോ ഇങ്ങോട്ട് പറ, ഇപ്പൊ ഒന്ന് ശ്രദ്ധിക്കേ.
ആ ചേച്ചി
ചേച്ചീനെ മേക്കപ്പ് ചെയ്യാൻ പോയിന്നേതാ.
എന്താ കേൾക്കുന്നത് ശ്രീയമ്മ?
അറിയില്ല മുന്നോളെ, ഇതാ ഇവള്. അയ്യോ ആ പാവം, ആ ചേച്ചീനെ ഇങ്ങനെ കിടത്തി നോക്കിയേ, എന്തെല്ലോ പരിപാടി എടുത്തു കൂട്ടുന്നുണ്ട്. നമുക്ക് ഫൈനൽ കാണിച്ചു കൊടുത്താൽ മതിയാ? നിന്റെ മേക്കപ്പ് കഴിഞ്ഞിട്ട് ഫൈനൽ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ ഇവർക്ക്?
ആ.
അപ്പൊ ഏതായാലും മേതുട്ടീന്റെ മേക്കപ്പ് നടക്കട്ടെ കേട്ടാ. അങ്ങനെ സുബീന്റെ പിന്നെ ബത്തക്ക ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടാ.
മേധു
ഞാൻ ഒരു സിപ്പ് എടുത്തു, അടിപൊളി. സുബി
മേധു
സുവിക്ക് വേണ്ട, കലോറി കൂടുമ്പോ
എങ്ങനെയുണ്ട് മേ? അടിപൊളി.
സൂപ്പർ.
ചൂടിന് നല്ലതല്ലേ?
അല്ല, ഇപ്പം എനിക്ക് ക്ഷീണം വന്നോണ്ട് കിട്ടിയോണ്ട് നല്ലതായി.
പക്ഷെ കുറച്ചും കൂടെ ഐസും കട്ട വേണം. ഐസും കട്ടി ഇല്ലല്ലോ,
തണുപ്പ് വേണം.
ആ തണുപ്പ്, ആ തണുപ്പ് പക്ഷെ ഇനി അധികം നല്ലതുമല്ല കേട്ടാ.
കാരണം പിള്ളേർ വെച്ച് കഴിഞ്ഞാൽ വേഗം തീർക്കും, അതുകൊണ്ട് വെക്കയില്ല.
ആ ആ വെറുതെ എടുത്ത് കഴിക്കും അല്ലേ ഐസ്?
ഉം.
ആ അതുകൊണ്ട് ഭയങ്കര ഇതാണ്. അപ്പൊ ഐസ് വെക്കില്ല അതുകൊണ്ട് സുബി.
നീ മിളു ബാ,
ആ ഇതാ കുടിക്കാൻ വേണ്ടി മാത്രം ഒരാളുണ്ട് ഇടാ. എങ്ങനെയുണ്ട് പ്രിയ?
ആ രസമുണ്ട്.
അല്ലേ? ആടെ മേക്കപ്പ് കടന്നുകൊണ്ട് പോയി കേട്ടാ. അതിൻ്റെ ഉള്ളില് നമ്മളെ കിച്ചൂട്ടനുണ്ട്.
അതാ ഇതെല്ലാം കൊള്ളാക്കലാ.
നോക്കണ, നീ നീളു നോക്കറാ.
കിച്ചൂട്ട എന്നാ അവര് പണിയെടുക്കുന്നത് കിച്ചൂട്ടാ?
മേക്കപ്പ്.
ഇതാ ആ ഞാൻ ഫൈനൽ ലുക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് അതാ. ഏ ഇനി ബാക്കിയുണ്ട് എത്ര?
ഇനിയുണ്ടത്രേ. ഇതാ
നിളു നോക്കിയേ,
ആ
അവള് മേക്കപ്പ് ചെയ്തോണ്ട് പോയിന്ന്. ഇനി ലാസ്റ്റ് വരാം നിനക്ക്.
ബ്രൂട്ടീഷ്യൻ മേധസ്വി, ബ്രൂട്ടീഷ്യൻ അതാ ജ്യൂസ്
മേധസ്വി.
ജ്യൂസ്
മറിക്കല്ലേ മറിക്കല്ലേ,
അവള് പണിയുടെ തിരക്കിലായിരുന്നു.
അങ്ങനെ കുടിക്കണ്ട്, ലിപ്സ്റ്റിക്കെല്ലാം മാറ്റി.
അല്ല ഓക്ക് ആരോഗ്യം വേണ്ടേ?
വേണ്ട, നിനക്ക് വേണ്ട ജ്യൂസ് വേണ്ട മേതു.
അല്ല മേതു, എനിക്ക് മേതു എനിക്ക് ആരോഗ്യം വേണ്ടേ മേക്കപ്പ് ഇട്ട് കൊടുക്കാൻ? രസല്ലേ? കുരു കുരു അത് അതിലെന്നെ ഇട്ടിട്ട് കുടിക്കല.
ആദ്യം കുടിക്കണ്ടേ?
എനക്കൊന്നും വേണ്ട.
ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക് കേട്ടാ. മേതൂട്ടി ഇതാ ബ്യൂട്ടീഷ്യൻ ഇടിണ്ടേ.
ബ്രൂട്ടീഷ്യൻ മേധസ്വി മേധു ഡെയിലി ഇങ്ങനെ ആക്ഷൻ ചെയ്തു കൊടുക്കും.
ഇതൊന്ന് കലാക്കി വെച്ചിട്ടാ
അതെന്നാ അങ്ങനെ ആയേ പൂർത്തിയാക്കണ്ട്.
ലിപ്സ്റ്റിക്.
അടുത്ത സൂമിയാണ് മേധു, അടുത്ത സൂമിയാണ്.
അല്ല ഞാൻ മറ്റേ ഡാൻസ് കളിച്ചേ, ആ അത് അത് കളിച്ചേ. ആ ആ ആ എന്ത് രസത്തി, ആ എന്ത് രസം.
അടുത്ത സൂര്യ മേക്കപ്പ് ഓള് ഒരാളാ മേക്കപ്പ് ചെയ്ത്.
അയ്യോ നല്ലപ്പോ അയ്യോ എനക്ക് വേണ്ടിയോ, ഓ എനക്ക് വേണ്ടിയോ.
നമ്മക്ക് ഇന്ന് സൈഡില് മാറിയിരിക്കാം.
ആ ലിഫ്റ്റ് അല്ല, എനക്ക് തോന്നുന്നു ലിപ്സ്റ്റിക്കെല്ലാം തീർത്ത്.
അല്ലെങ്കിൽ ഞാൻ ഇടക്കിടക്ക് ഉണ്ടാവില്ലേ ഇതിന്റെ എല്ലാം ഓളെ മേക്കപ്പിനെല്ലാം ഞാൻ അടിമയായില്ലേ.
ആ
ഇന്ന് നിങ്ങളെ കിട്ടി.
ഞാൻ എഴുതൂട്ടി.
ചേച്ചി നല്ല വൃത്തിക്കാക്കും. പാറുവിനെല്ലാം നേച്ചിയാ വരച്ചു കൊടുക്കല്.
അതന്നെ പണി. എന്നാ കുഞ്ചു.
എനക്ക് പിരികം വേണ്ടല്ല.
എന്റെ കണ്ണിനാ കേട്ടോ, കണ്ണിന്
ഇന്ന് ഇവിടെ മത്സരിച്ചിട്ട് മേക്കപ്പ് നടന്നുകൊണ്ട് പോയിന്നേ. നീളമോള് പ്രിയക്ക് എന്തോ മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓള് നല്ലോണം ചെയ്തു.
അതെയാ? ആഹാ, കുഴപ്പമില്ലല്ലോ മേതുട്ടി. അയ്യടാ, ഇതെന്നാ സംഭവം?
ഐലൈനർ
ഐലൈനറാ?
ഉണങ്ങണ്ടേ നീളു?
ഇത് നീളയാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടാ പ്രിയക്ക്. ആടെ ഒരാള് സുവിക്ക് ചെയ്ത് കൊടുക്കുന്ന സുവിനെ ഇപ്പം ഇങ്ങനെയാണ്, ഇപ്പത്തെ കോൾ ഇങ്ങനെയാണ്, ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കുറച്ച്. ഇപ്പൊ അതിന്റെ ഇടക്ക് ഓളെ വേറെ എവിടെയോ പോയിട്ടുണ്ട്. ആ ഐലൈനറിന് വേണ്ടിട്ട് പോയതാണല്ലേ? അയ്യോ.
ഏതെങ്കിലും ഒരു വിധത്തിലാക്കുന്ന.
എന്തെന്നിപ്പാ ആക്കുന്നത്? എന്തെന്നിപ്പാ ചെയ്തത്?
ഏ അമ്മേനാക്കി, എടാ അമ്മ അമ്മക്ക് ആക്കി കൊടുക്കുന്നില്ലേ?
എനിക്ക് വേണ്ടപ്പാ,
അമ്മേനെ ഒരു നല്ല സുന്ദരിയാക്ക്.
എനിക്ക് വേണ്ട.
അമ്മ അമ്മയെ അമ്മക്ക് ഇതുപോലെ കൊടുക്കേ.
ഇരിക്കാടാ.
എന്റെ മോനിരിക്കല്ലേ,
അമ്മ അമ്മ ഇരുന്നു അമ്മ.
എനക്ക് അങ്ങ് താഴ്ന്നു
ഏട്ടാ
ഓ, ഇന്ന് ഫുള്ള് മേക്കപ്പാ, ഒരു രക്ഷയില്ലെന്ന്. ഏ ഏ എന്താ പരിപാടി?
ഏട്ടാ
മറ്റേ കൽപ്പമ്പത്തെ
ഏട്ടേ പോകുമ്പോ ഒരു അഞ്ഞൂറ് രൂപ വെക്കണം കേട്ടാ.
ഏ
ലിപ്സ്റ്റിക്കും തീർന്നു, ഐലൈനറും തീർന്നു.
അത് ശരിയാണ്, ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് പോയാ മതി. അവരെല്ലാരും കൂടിയിട്ട് പിന്നെ മേക്കപ്പ് എല്ലാം നടക്കുമ്പോ ഇവിടെ അതൊന്നും എനക്ക് ബാധകല്ല എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട് കേട്ടാ. അയാള് ഫുഡിലേക്ക് കോൺസെൻട്രേഷൻ ആണ്. അതൊന്നും നമ്മളെ ബാധിക്കൂല അല്ലേ കിച്ചു?
കളിയാക്കാനല്ലേ?
അപ്പൊ സുബീന ഫൈനൽ ലുക്ക് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് എടുക്കുന്ന ചേട്ടാ. എല്ലാരും കഴിഞ്ഞത് അമ്മ ഒക്കെ കഴുകി കളഞ്ഞിട്ട്
കൈ കളഞ്ഞു.
ഞാൻ കഴുകിക്കളഞ്ഞു.
വന്നു.
എന്നെ വെറും കാരിക്കു കറുത്തിട്ട് കരിക്കുട്ടീനെ പോലെ ആക്കി. എന്താ വേണ്ടി
അല്ലെങ്കിലേ പ്ലാസ്റ്റിക് എല്ലാം അമ്മ മൊബൈല്.
അല്ലെങ്കിൽ പാച്ചി കെട്ടി വെയിൽ കൊണ്ടിട്ട് കറുത്ത ആയിക്കോട്ടെ, ഇപ്പൊ വയസ്സാകുമ്പോ കറക്കും. പക്ഷെ എന്നാൽ ഇത് നല്ലോണം മഷിയിട്ടു പീര്യത്തിനും മൈനീനും.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ അവര് ഞാൻ സമ്മതിച്ചു കൊടുത്തു, കുഞ്ഞാളല്ലേ സമ്മതിച്ചു കൊടുത്തു.
അതെ.
നീളൂനി വൃത്തിയാക്കി. നീളു നോക്കിയേ, നീളൂനി നല്ല മാറ്റം.
ആ നീളു നല്ല സുന്ദരിയായിട്ട് ഇപ്പം.
നീളു ഫുൾ വെളിച്ചെണ്ണ അടിയിട്ടല്ലേ കളഞ്ഞു.
അതെ,
ഇനി ഞാനെങ്ങനെയാ കളയേണ്ടത്?
പക്ഷെ എനിക്ക് ഇങ്ങനെയാ ഭംഗി സുബി. ഇപ്പൊ നല്ല നല്ല സുന്ദരിയായിട്ടുണ്ട് നീ.
പക്ഷെ ഇതില് കാണുമ്പോ നല്ല രസമുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ട്. അതെ അതെ, അതിൽ കാണുമ്പോ
കണ്ണൊക്കെ കാണിച്ചു കൊടുക്കണേ.
നേരെന്നെ ആ ഈ ഇവര് ഇങ്ങനെ വരുന്ന പോലെ ഏത്
അല്ലമ്മേ? ആ അതെ അതെ, മേക്കപ്പ് എല്ലാം ഇട്ടിട്ട് നല്ല രസമുണ്ട് നിന്നാ.
ആ ഇറുക്കിയത് നല്ല രസമുണ്ട്.
ആ ആ സുബീന്റെ കുറച്ച് ആക്ഷനിലുണ്ട്. സുബി ആ ആക്ഷൻ ഇട്ടെ, സ്റ്റൈൽ സ്റ്റൈൽ.
ഇത്
നാളെ ഭാവങ്ങള്.
ആ ഭാവങ്ങൾ കുറെ ഉണ്ട് നവരസങ്ങളില്. മറ്റേ ജഗതി എടുക്കുന്നതിനെക്കാട്ടി രണ്ടു മൂന്നെണ്ണം എക്സ്ട്രീ ഉണ്ട് എന്നാ പറഞ്ഞത്.
അത് കുറച്ച് കൂട്ടിയെടുക്കുന്നതാണ് കേട്ടോ. ഞാൻ നവരസത്തിന് ഏട്ടന് വായിക്കുന്ന കൂട്ടും.
സുവി പറയണ്ട പറയണ്ട, ഇപ്പൊ ഇവിടെ കുടുംബ കലഹാവും.
സംസാര രസം, നവരസം.
സംസാരത്തിന് രണ്ടെണ്ണമായിട്ട് കൂട്ടും.
അപ്പൊ സമയം ഇപ്പം വൈകുന്നേരമായി.
അതെ
നമ്മള് മണിക്കൂട്ടിനെ കൂട്ടാൻ വേണ്ടിട്ട് പോവേനെ. ഓൻ ആദ്യം പരിയാരത്തിന് കൂട്ടാന്ന് വെച്ചിട്ടാ നിന്നിനി.
അതെ, കുറച്ച് കഴിഞ്ഞു
അപ്പൊ നമ്മള് എന്നാ പീഡ പെട്ടുപോയി.
വിട്ടുപോയി. അതെ,
അതെ, അതുകൊണ്ട് പിന്നെ ഇനിയിപ്പോ നേരെ ഓനെ കൂട്ടിട്ട് വേണം നമുക്ക് പോവാൻ വേണ്ടിട്ട്.
ഓൾറെഡി എത്തിയിട്ടുണ്ട് സ്കൂളിൽ. ഇപ്പൊ അവര് വെയിറ്റ് ചെയ്യുക ഇന്നല്ലേ നമ്മളാ.
അതെ, അയ്യോ ഒരുപാട് വൈകിപ്പോയപ്പോ ഇന്നിപ്പോ നമുക്ക് തന്നെ ഒരു ഇതുണ്ട്, പക്ഷെ എങ്ങനെയും വരാൻ പറ്റാത്തൊരു ഇതായിപ്പോയി.
ആ ആ അതെ,
അപ്പൊ മേതൂട്ടി ഇതാ കളിച്ച് തിമിർത്തി ഇന്നോക്ക് സന്തോഷായി.
കൊറേ ചേച്ചിമാരുണ്ട് കളിക്കാൻ എന്തായാലും.
അതെ, രണ്ട് ചേച്ചിമാരുണ്ട് അടാ.
അതാ ഒന്നും പറയുന്നില്ല, ബാക്കിൽ ഇങ്ങനെ അങ്ങോട്ട്.
അപ്പൊ ഒന്നും പറയുന്നില്ല. ഇന്നിപ്പം കൊറേ നേരം കളിച്ചല്ലോ. മറ്റു നമ്മള് വേഗം പോയിട്ട് വേഗം വരുന്നല്ലേ.
അതെ.
ഇന്ന് ഓക്ക് കളിച്ച മതിയായി. മണിയാട്ടിന് കൊടുത്തു മണി. അപ്പൊ നമ്മളിതാ മണിക്കൂട്ടനെ കൂട്ടിയിട്ടുണ്ട്. മണിക്കൂട്ട എങ്ങനെയുണ്ടായിരുന്നു? കുറച്ച് വെളിച്ചത്തോട്ട് വാ, കാണുന്നില്ല എന്നെ. എങ്ങനെയുണ്ടായിരുന്നു ടൂറ്?
സിമ്പിളും അല്ല, സോറി, നല്ല നല്ല രസമുണ്ടായി.
സിമ്പിളാ, എക്സാം കഴിക്കുന്ന പോലെയാന്നല്ല. അതെയാ, അടിച്ചു പൊളിച്ച ഇന്ന്.
ആ സ്വിമ്മിംഗ് പൂളിലെല്ലാം കഴിഞ്ഞിനി.
എന്താ കുറച്ച് ഫോട്ടോ എനക്ക് കിട്ടീന്, ടീച്ചർ അയച്ചു തന്നിനി, ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിനി.
ഓർത്തു.
ഉം ആ മേതൊട്ടിരിക്ക് പിന്നെ കാണിച്ചേരേ. അപ്പൊ ഇനിയിപ്പം നമ്മള് നേരെ വീട്ടിലോട്ട്. ആ ഉച്ചക്ക് ഇറങ്ങി ഇറക്കാണ്. ഭക്ഷണമെല്ലാം നമ്മള് സുബീൻ്റെ അടുത്ത് നിന്ന് കഴിച്ചു. എന്നിട്ട് ഇതാ നേരെ വീട്ടിലോട്ട് പോവേന്ന്.